Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 345. സിദ്ധാർത്ഥ്, നിങ്ങൾ എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ പിന്മാറില്ല. എനിക്ക് നിങ്ങളെ സഹായിച്ചേ പറ്റൂ. കുഞ്ഞിനെ പ്രസവിക്കാൻ മാത്രമല്ല എൻ്റെ ചുമതല. ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അറിഞ്ഞിരിക്കാനുള്ള അർഹതയുണ്ട്. അതെന്താണ് മനസ്സിലാക്കാത്തത്? വിവരങ്ങളൊന്നും അറിയാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ എന്നെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല. എനിക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയണം. എല്ലാ കാര്യത്തിലും നിങ്ങൾ തനിച്ചാവാതിരിക്കാനാണ് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ എന്നെ അറിയിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കത് എങ്ങനെ ഫീൽ ചെയ്യുമെന്നറിയാമോ? ദയവായി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കാര്യം പരിഹരിക്കാതെ പിന്മാറില്ല. നീലിമയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. അത് അറിയാവുന്നതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. സത്യത്തിൽ നീലിമക്ക് അവൻ ആ കാര്യങ്ങളൊന്നും തന്നെ അവളോട് തുറന്നു പറയാത്തതിന്റെ യാതൊരുവിധ ദേഷ്യവും ഉണ്ടായിരുന്നില്ല. കാരണം താൻ ഗർഭിണിയായതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത് എന്ന കാര്യം അവൾക്കറിയാം. അവന് തന്റെ കാര്യത്തിൽ വളരെയധികം കരുതലുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ നീലിമക്കും കരുതലുണ്ടായിരുന്നു. അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യവും ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടതില്ല. എല്ലാ കാര്യവും പരസ്പരം പങ്കുവെക്കാനാണ് നമ്മൾ വിവാഹിതരായിരിക്കുന്നത്. നീലിമ പറഞ്ഞത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് അല്പം ആശ്വാസം തെളിഞ്ഞു. നീലിമ തന്റെ കൂടെ എന്ത് പ്രശ്നത്തിനും ഒപ്പം നിൽക്കുമെന്ന് അവൻ ആദ്യമേ അറിയാവുന്നതാണ്. അവൾ ഒരു കാര്യത്തിനും തന്നെ തനിച്ചാക്കി സ്വന്തം കാര്യം നോക്കി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ അവൻ അത് പരിഹരിക്കുമെന്നും അവൻ അറിയാമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അവൾ ഗർഭിണിയായതുകൊണ്ട് അവൾക്ക് അനാവശ്യ ആകുലതകൾ നൽകാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളുടെ വാശിക്കു മുന്നിൽ അവൻ തോറ്റുകൊടുക്കേണ്ടി വന്നു. സിദ്ധാർത്ഥുടനെ പറഞ്ഞു, നിന്നെ ഞാൻ മനഃപൂർവ്വം മാറ്റി നിർത്തിയതൊന്നുമല്ല നീലിമ. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചത്. സാരമില്ല, നിന്നോട് ഞാൻ എല്ലാം പറയാം. ഇനി അതോർത്ത് നീ വിഷമിക്കേണ്ട. നമുക്ക് പ്രശ്നം ഒരുമിച്ച് പരിഹരിക്കാം, പോരെ? അവൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് നീലിമക്ക് സത്യത്തിൽ ആശ്വാസം തോന്നിയത്. അവൻ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നതായിരുന്നു അവളുടെ വിഷമം. സിദ്ധാർത്ഥിന്റെ മുഖത്ത് ആശ്വാസം പ്രകടമായിരുന്നു. അത് നീലിമയുടെ മുഖത്തും പ്രകടമായി. സിദ്ധാർത്ഥ് അവളെ തന്നിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ടൊന്ന് ചുംബിച്ചു. അത് പ്രതീക്ഷിക്കാതിരുന്ന നീലിമ വല്ലാതെ വിറച്ചു. ഒന്നാമത് അവന്റെ ഓഫീസ് ക്യാബിനിലായിരുന്നു അവർ രണ്ടുപേരും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആരെങ്കിലും കാണുമോ എന്ന ഭയം അവൾക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും അവൾ ആ ചുംബനം ആസ്വദിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോഴാണ് സിദ്ധാർത്ഥ് അവളിൽ നിന്നും വിട്ടുമാറിയത്. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, നീ ഇപ്പൊ വീട്ടിലേക്ക് മടങ്ങിക്കോളൂ. ഞാൻ നിന്നോട് എല്ലാം പറയാം. തൽക്കാലം ഇപ്പോ നീ തിരിച്ചു പോയിക്കോ. നാളെ എന്തായാലും നീ ഓഫീസിലേക്ക് വാ. കുറച്ചു ദിവസം നിനക്കിവിടെ ജോലി ചെയ്യാം. നിന്റെ ജോലിയിലെ ചില പേപ്പറുകൾ ശരിയാക്കാനുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നീട് സംസാരിക്കാം.
അവൻ പറഞ്ഞത് കേട്ടിട്ട് നീലിമ മറുത്തൊന്നും പറയാതെ നീലിമ തലയാട്ടി. ശേഷം അവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും അവൾ തിരികെ വീട്ടിലേക്ക് തന്നെ മടങ്ങി. അവൾ താൽക്കാലികമായി വിശ്വ ഗ്രൂപ്പിന്റെ മെയിൻ ഓഫീസിലേക്ക് മാറിയതറിഞ്ഞപ്പോൾ കിരൺ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. അവിടെയുള്ള ചില കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതുള്ളതുകൊണ്ടാണ് മാറുന്നതെന്നായിരുന്നു നീലിമ കൊടുത്ത വിശദീകരണം. അത് കിരണിന് ഒട്ടും തന്നെ പ്രാബല്യമില്ലാത്തതായി തോന്നി. ഭർത്താവിന്റെ അരികിലിരിക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് കിരൺ കരുതി. സിദ്ധാർത്ഥിനോടുള്ള വെറുപ്പ് അവനിൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടു കൂടിയാണ് ഫോൺ കട്ട് ചെയ്തത്. നീലിമയുടെ വിശദീകരണം കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെയായിരുന്നു അവന്റെ പെരുമാറ്റം. നീലിമ പക്ഷേ അതത്ര കാര്യമാക്കിയില്ല. കാരണം അവൾ കിരണിന്റെ കാര്യത്തിൽ അത്രയും ശ്രദ്ധയൊന്നും ചെലുത്തുന്ന ആളല്ല. അവൻ എന്ത് ചിന്തിക്കുന്നു എന്നൊന്നും നീലിമ ആലോചിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നീലിമ കിരണിനെക്കുറിച്ച് അധികം ചിന്തിക്കാതെ പുതിയ ജോലിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. സത്യത്തിൽ അവൾ ചെയ്യാൻ പോകുന്നത് പുതിയ ജോലിയൊന്നുമായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കാനും വേണ്ടി ഓഫീസിലെ ഒരു സഹായിയായി പോകുന്നു, അത്രമാത്രം. പക്ഷേ അത് ഒഫീഷ്യലായി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ ജോലിയിൽ കയറാമെന്ന് തീരുമാനിച്ചത്. പുതിയ ജോലിയിൽ കയറുന്നതിന്റെ ഭാഗമായി അല്പം വെപ്രാളത്തിലായിരുന്നു നീലിമ. പുതിയ സ്ഥലവും പുതിയ ജോലിയുമൊക്കെ ആയതുകൊണ്ട് തന്നെ അത് എങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുമെന്നും അവൾക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും സിദ്ധാർത്ഥ് നൽകിയ ധൈര്യത്തിലാണ് അവൾ ആ ജോലിയിൽ പ്രവേശിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ അന്ന് രാത്രി അവൾ വളരെ വേഗം ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം രാവിലെ പുതിയ ജോലിക്കായി അവൾ തയ്യാറെടുത്തു. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം നീലിമ തന്റെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് വളരെ നേരത്തെ തന്നെ കമ്പനിയിലേക്കെത്തി. മറ്റു ജീവനക്കാർ ഇതുവരെ എത്തിയിട്ടില്ല. അവിടെ ഉണ്ടായിരുന്നവർ നീലിമയെ സ്നേഹത്തോടെ തന്നെ സ്വീകരിച്ചു. അവർക്കെല്ലാവർക്കും നീലിമയെ നേരത്തെ തന്നെ അറിയാമായിരുന്നു. നീലിമക്ക് പ്രത്യേക പരിഗണനയൊന്നും നൽകില്ലെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നു. അതിനാൽ അവർ പരസ്പരം പരിചിതരാണെന്ന് വ്യക്തമായിട്ടും മറ്റു സഹപ്രവർത്തകരെ പോലെ തന്നെ അവർ തമ്മിൽ ഇടപഴകി. നീലിമ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. സിദ്ധാർത്ഥ് കാരണം ആരും തന്നോട് വ്യത്യസ്തമായി പെരുമാറുന്നത് അവളും ആഗ്രഹിച്ചിരുന്നില്ല. മുതലാളിയുടെ ഭാര്യ എന്ന നിലയിൽ അവൾക്ക് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അവളുടെ കഴിവും വർക്ക് എക്സ്പീരിയൻസും വെച്ച് ആ ജോലി പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് അവൾ ആഗ്രഹിച്ചത്. അവൾ അവളുടെ അടുത്തുനിന്നും ഒരു സ്റ്റാഫിന്റെ കൂടെ തന്റെ ക്യാബിനിലേക്ക് നടന്നു. അവർ ഒരു മുറിയുടെ മുന്നിലെത്തിയപ്പോൾ ആ സ്റ്റാഫ് നീലിമയെ നോക്കി പറഞ്ഞു, മാഡം, ഇതാണ് നിങ്ങളുടെ മുറി. ആ നിൽക്കുന്ന ആളെ കണ്ടോ? ആ പുള്ളിയാണ് മിസ്റ്റർ വിനയ് ഭാസ്കർ. നിങ്ങളുടെ ഗൈഡ് അയാളാണ്. ഈ ജോലിയിലെ കാര്യങ്ങളെല്ലാം തന്നെ മറ്റും അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോ ജോലി ആരംഭിച്ചോളൂ. All the best. ആ സ്റ്റാഫ് പുഞ്ചിരിയോടുകൂടെ പറഞ്ഞ് അവിടെ നിന്നും പോയി. നീലിമ തന്റെ ഗൈഡ് എന്ന് സ്റ്റാഫ് പരിചയപ്പെടുത്തിയ വിനയ് ഭാസ്കറുടെ അടുത്തേക്ക് നടന്നു. വിനയ് അവളെ കണ്ട ഭാവം ആദ്യം നടിച്ചില്ല. അവൾ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, സർ, എന്റെ പേര് നീലിമ സിദ്ധാർത്ഥ്. ഇന്ന് ഇവിടെ ആദ്യത്തെ ദിവസം ജോലി ചെയ്യാനായി വന്നിരിക്കുകയാണ്. നീലിമ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ വിനയ് അവളെ നോക്കി. അയാൾ കൈനീട്ടി ഹസ്തദാനം നടത്തി എന്നല്ലാതെ കൂടുതലൊന്നും പറയാനോ പ്രവർത്തിക്കാനോ ചെയ്തില്ല. അയാൾ പൊതുവെ ഇൻട്രോവേർട്ടാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അധികം കൂടുതലൊന്നും സംസാരിക്കാനോ നിന്നില്ല. വിനയ് ഉടനെ തന്നെ കൈ പിൻവലിച്ചു. അവന്റെ പ്രവൃത്തികൾ കണ്ടപ്പോൾ സിദ്ധാർത്ഥിനെ മുൻപ് പരിചയപ്പെട്ടപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് നീലിമക്ക് ഓർമ്മ വന്നത്. ഇതിനേക്കാൾ കർക്കശക്കാരനായിരുന്നു സിദ്ധാർത്ഥ് അന്ന്. സിദ്ധാർത്ഥ് തന്നോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് അവൾ ചിന്തിച്ചു നോക്കി.
എന്നാൽ കൂടുതലൊന്നും പിന്നെ ആലോചിക്കാൻ നിൽക്കാതെ അവൾ അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. സത്യത്തിൽ അത്രയും മുരടനായ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും സിദ്ധാർത്ഥിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അവൾ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ജോലി തുടരാൻ അവൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. സത്യത്തിൽ വിനയ് ഭാസ്കറുടെ കീഴിൽ നീലിമയെ സിദ്ധാർത്ഥ് തന്നെയാണ് നിയോഗിച്ചത്. മാത്രവുമല്ല സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് നീലിമ എന്ന് അറിയാവുന്നതുകൊണ്ട് വിനയ് ഭാസ്കർ അവളോട് ഒരുപാട് സ്വാതന്ത്ര്യമെടുത്ത് ഒന്നും സംസാരിക്കില്ല എന്നും അവനറിയാം. മാത്രവുമല്ല സിദ്ധാർത്ഥിന്റെ ഫാമിലി ലൈഫും കാര്യങ്ങളും എല്ലാം വിനയ് ഭാസ്കറിന് അത്യാവശ്യം അറിയാവുന്നതാണ്. അതുകൊണ്ട് അവൻ അതിനനുസരിച്ച് മാത്രമേ പെരുമാറുകയുള്ളൂ എന്നും സിദ്ധാർത്ഥിന് വിശ്വാസമുണ്ട്. വിശ്വാ കുടുംബത്തിൽ ഇപ്പോഴും നീലിമയെ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് ആ കമ്പനിയിലെ ജോലി അധികകാലം തുടരാൻ സാധിക്കുമോ എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്റെ ഭാര്യ ഓഫീസ് ജോലിയിലേക്ക് കയറിയത് കൂടുതൽ ആളുകൾ അറിയാതിരിക്കാനും സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചിരുന്നു. തന്റെ അരികിലുണ്ടെങ്കിൽ അവളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താനും സാധിക്കുമെന്ന് സിദ്ധാർത്ഥ് കണക്കുകൂട്ടി. നീലിമ ജോലിയിൽ തുടരുന്ന സമയം അവളോടൊരു സ്റ്റാഫ് വന്ന് ചോദിച്ചു, ഇത്ര മുരടനായ വിനയ് സാറിന്റെ കൂടെ എന്താണ് മാഡം ജോലിക്ക് കയറിയത്? സ്റ്റാഫ് ചോദിച്ചത് കേട്ട് നീലിമ എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു. ഒടുവിൽ അവൾ പറഞ്ഞു, ജോലിയിൽ കയറിയത് അദ്ദേഹത്തിന്റെ സ്വഭാവം നോക്കിയിട്ടൊന്നുമല്ലല്ലോ, എനിക്ക് എന്റെ ജോലി ചെയ്യാനല്ലേ ഉള്ളൂ. അതിപ്പോ താനായാലും ഞാനായാലും ജോലിയാണ് പ്രധാനം. അതെന്തായാലും ചെയ്തേ പറ്റൂ. മറ്റുള്ളവരുടെ സ്വഭാവം നോക്കിയിട്ട് അവർ മുരടനാണോ അല്ലയോ എന്നൊക്കെ ചിന്തിക്കുന്നത് ശരിക്കും ഓവർ തിങ്കിങ്ങിന് തുല്യമല്ലേ? എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊന്നും എന്നെ ബാധിക്കാൻ പോകുന്നില്ല. നീലിമ അത്രമാത്രം പറഞ്ഞു നിർത്തി. അത് ശരിയാണ്, പക്ഷേ മാഡത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളോടത് പറയണം. ഞങ്ങളെല്ലാവരും കൂടെയുണ്ടാവും. സ്റ്റാഫ് തന്റെ സഹപ്രവർത്തകരോടുള്ള ആശങ്കയോടും സ്നേഹത്തോടെയും കൂടി പറഞ്ഞു. നീലിമ അവരോട് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നന്ദി പറഞ്ഞു. അപ്പോൾ നീലിമയുടെ മുന്നിലിരിക്കുന്ന ഡെസ്കിലിരുന്ന് ഫോൺ അടിക്കാൻ തുടങ്ങി. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, ഇത് നീലിമയാണ്. ഫോൺ എടുത്ത ഉടനെ തന്നെ നീലിമ പെട്ടെന്ന് മറുപടി പറഞ്ഞു, എന്റെ ഓഫീസിലേക്ക് വരൂ. അത് വിനയ് ഭാസ്കർ ആയിരുന്നു വിളിച്ചിരുന്നത്. അവന്റെ ശബ്ദം കേട്ട് നീലിമക്കൊരൽപ്പം ഭയം തോന്നി. നീലിമയുടെ ക്യാബിനിൽ നിന്നും അല്പം അകലെയായിരുന്നു വിനയ് ഭാസ്കറുടെ ക്യാബിൻ. അവൾ അധികം ആലോചിക്കാൻ നിൽക്കാതെ ഉടനെ തന്നെ അവന്റെ ക്യാബിനിലേക്ക് ചെന്നു. സർ, സർ എന്നെ വിളിച്ചിരുന്നോ? എന്തായിരുന്നു കാര്യം? അവൾ വിനയ് ഭാസ്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് ചോദിച്ചു. അവൻ തന്റെ ജോലി നിർത്തിവെച്ചതിനു ശേഷം അവളെ തലയുയർത്തി നോക്കി. നീലിമ, എനിക്ക് സത്യത്തിൽ എന്റെ കൂടെ പെൺകുട്ടികൾ ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല. അവർ അനാവശ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നവരായിരിക്കും. അതായത് ഈ ഗോസിപ്പും മറ്റും പറഞ്ഞ് സമയം കളയും. ആണുങ്ങളെ പോലെയല്ല. വിനയ് ഭാസ്കർ അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമക്ക് ദേഷ്യം വന്നു. അവൾ ഉടനെ തന്നെ പറഞ്ഞു, എന്നാ പിന്നെ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ മോശക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. എനിക്കത്തരം ഗോസിപ്പുകളൊന്നും പറഞ്ഞു നടക്കലല്ല. നീലിമ പറഞ്ഞു നിർത്തി. അപ്പോൾ വിനയ് ഭാസ്കർ മറ്റൊരു മറുപടി പറയാതെ അവൾക്ക് നേരെ ഒരു ഫയൽ അങ്ങ് എടുത്തുകൊടുത്ത് നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതൊരു പ്രമാണത്തിന്റെ രേഖയാണ്. ഇതിലുള്ള പിഴവുകളെല്ലാം തന്നെ പരിഹരിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കൊണ്ടുവരണം. പിന്നെ ഒരു കാര്യം, ഇതിലൊന്നും വിട്ടുവീഴ്ച ചെയ്യരുത്. എല്ലാം കൃത്യമായിരിക്കണം. എനിക്ക് സാറിനെ ഏൽപ്പിക്കാനുള്ളതാണ്. സാറിനറിയാമല്ലോ, ജോലിക്കാര്യത്തിൽ സാർ അത്ര സ്ട്രിക്റ്റ് ആണെന്നൊക്കെ അറിയാവുന്ന ആളല്ലേ. അപ്പോൾ അതനുസരിച്ച് പെരുമാറുമെന്ന് ഞാൻ കരുതുന്നു. എത്രയും വേഗം അത് പൂർത്തിയാക്കിയിട്ട് കൊണ്ടുവരണം. വിനയ് ഭാസ്കർ മറ്റൊരു മറുപടി പറയാതെ അവിടെ നോക്കി. നീലിമ അവന്റെ കയ്യിൽ നിന്നും പ്രമാണം വാങ്ങി തന്റെ കയ്യിൽ സൂക്ഷിച്ചു. ശേഷം അയാളോട് ഉടനെ തന്നെ അവിടെ നിന്നും തിരികെ തരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോയി. സത്യത്തിൽ അവൾക്ക് ഇത്തരം പ്രമാണങ്ങളൊന്നും ചെയ്ത ശീലമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്കൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ അനുഭവപ്പെട്ടു. എന്നിട്ടും അവൾ വായിക്കാനും തിരുത്താനും എല്ലാം കൂടുതൽ കൂടുതൽ സമയം ചെലവഴിച്ചു. ഒരുവിധം എല്ലാം അങ്ങ് പൂർത്തിയാക്കി. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വീണ്ടും വീണ്ടും പരിശോധിച്ചതിനു ശേഷം അവൾ അത് സിദ്ധാർത്ഥിന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. സത്യത്തിൽ പ്രമാണത്തിന്റെ കാര്യങ്ങൾ പൂർത്തിയായപ്പോൾ അവൾ വിനയ് ഭാസ്കറിനെ ആ കാര്യം അറിയിച്ചതാണ്. അയാളാണ് സിദ്ധാർത്ഥിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞത്. നീലിമ മുറിയിലേക്ക് ചെല്ലുമ്പോൾ സിദ്ധാർത്ഥ് സോഫയിലിരിക്കുകയായിരുന്നു. അവൾ സിദ്ധാർത്ഥിന്റെ ക്യാബിനിലേക്ക് കയറി. എന്നിട്ട് പ്രമാണത്തിന്റെ രേഖകൾ അവന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു, സർ, ഞാനിത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് പരിശോധിച്ചു നോക്കാമോ? അവൾ വളരെ പക്വതയോടെ തന്നെ ഓഫീസിലെ മറ്റേത് സ്റ്റാഫിനെയും പോലെയാണ് പെരുമാറിയത്. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നു. അവൻ എഴുന്നേറ്റു. ജോലിയിലെ കമ്മിറ്റ്മെന്റുകൾ കാരണം അവളുടെ കയ്യിലുള്ള ഫയലുകളെല്ലാം വാങ്ങി ഏതൊരു സ്റ്റാഫിനെയും പോലെ തന്നെ പരിശോധിച്ചു കൊണ്ടിരുന്നു. അവൾ അതെല്ലാം വളരെ ഭംഗിയായിട്ടാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വല്ലാത്തൊരു അഭിമാനം തോന്നി. അങ്ങനെ സിദ്ധാർത്ഥ് വളരെയധികം അഭിമാനത്തോടു കൂടെ തന്നെ നീലിമയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡുകൾ നാളെ ഇതേ സമയത്തിന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും രാത്രി കറക്റ്റ് 8 മണിക്കാണ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.